ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി.
ഈ സുഗതകുമാരി നവതി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു ചടങ്ങുണ്ട് എന്ന് ബിനു സാറ് പറയുമ്പോൾ പേരാൽ നടന്ന ഒരു ചടങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പൊ ആ ചടങ്ങില് പങ്കെടുക്കുന്നതിന് ഞാൻ എനിക്ക് ഒത്തിരി താല്പര്യം തോന്നിയതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മരം നടുന്നുണ്ട് എന്ന് പറഞ്ഞതാണ്. ഈ മരങ്ങൾ ഞാൻ സുഗതകുമാരി അമ്മയുടെ കവിതകൾ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സാഹിത്യകാരിയാണ്. എൻ്റെ ഇഷ്ട കവയിത്രി എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ എനിക്കിഷ്ടമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു സുഗതകുമാരി അമ്മ.
ആ സുഗതകുമാരി ടീച്ചറിൻ്റെ ഒപ്പം പ്രവർത്തിച്ച് സുഗതകുമാരി ടീച്ചറിൻ്റെ ഒപ്പം നടന്ന് നമ്മുടെ കൂടെയുള്ള ഇന്ന് നമ്മുടെ കൂടെയുള്ള വൃക്ഷവൈദ്യനും പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനുമായ കെ ബിനു അവർ നിങ്ങളോട് സുഗതകുമാരി ടീച്ചറിനോടുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതാണ്.
നിശബ്ദ വനം, ചീവീടുകളില്ലാത്ത ലോകത്തിലെ അപൂർവം വനങ്ങളിൽ ഒന്നായിട്ടുള്ള കേരളത്തിലെ പാലക്കാട്ടെ സംരക്ഷിത വനം സൈലന്റ് വാലി, നിശബ്ദ വനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അന്ന് കേരളത്തിൽ പ്രൊഫസറായിരുന്ന അവസരത്തിൽ തന്നെ ഒരു സാഹിത്യകാരന്മാരുടെ ഒരു ജാഥ അയക്കുകയുണ്ടായി. വനം വന്യജീവി ബോർഡിൽ അംഗമായി ഞാൻ സുഗതകുമാരി ടീച്ചറെ ശോഭിദ്രൻ മാഷൊക്കെ പരിചയപ്പെട്ട് പ്രവർത്തിച്ചു. ആ അവസരത്തിലാണ് ഒരു ദിവസം മീറ്റിംഗ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആ ആന ആനകളെ കാട്ടിലേക്ക് കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്നത് തടയുന്നതിന് വേണ്ടി ഒരു പ്രത്യേക സൈസിൽ വേലി കെട്ടണം എന്ന ഒരു നിർദ്ദേശമുണ്ടായി. ഞാൻ ആ വേലി കെട്ടുന്ന ആ നിർദ്ദേശത്തെ എതിർത്തു. എതിർത്ത് സംസാരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ തന്നെ എതിർത്ത് സംസാരിച്ച് അത് നോട്ടാക്കി മാറ്റി. നോട്ടാക്കി മാറ്റി കഴിഞ്ഞപ്പോൾ സുഗതകുമാരി ടീച്ചർ ഇറങ്ങി വരുന്ന വഴി നീങ്ങി വരാൻ പറഞ്ഞ് വന്ന് ഇരു കൈകളും ചേർത്ത് ടീച്ചർ എന്റെ തലയിൽ തൊട്ടിട്ട് പറഞ്ഞു, ഞാൻ ഇന്ന് മരിച്ചാലും ഏറെ സന്തോഷത്തോടു കൂടിയാണ് മരിക്കുന്നത്. കാരണം നിന്നെ പോലെയുള്ളവർ ജീവിച്ചിരിക്കുന്നല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഞങ്ങളെ പോലുള്ളവർ മരിച്ചാലും മരിക്കുന്നത് എന്ന് പറഞ്ഞു. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി ഇന്നും ഞാൻ കാണുകയാണ്.
നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങ് നിങ്ങൾ കണ്ടു, നവതി ആഘോഷമാണ്. ആരുടേതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. സുഗതകുമാരി ടീച്ചറിന്റെയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു പേരാലിന്റെ തൈയാണ് നട്ടത്. അപ്പോ ടീച്ചറിന് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മരമാണ് പേരാൽ.
ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളോരീ കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയാ ചിറകു ചെറുതിളക്കി.
ബഹുമാനപ്പെട്ട കറുകച്ചാൽ എ ഇ ഒ ഓമന ടീച്ചർ, സ്വാഗതം ആശംസിച്ച നമ്മുടെ H M Mini teacher, P T A president Sajeev sir, അനുസ്മരണം പ്രഭാഷണം നടത്തിയ ബിനു ബിനു സാർ, എൻ്റെ ഗുരുനാഥന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മലയാളത്തിലെ പ്രശസ്ത കവയിത്രിയും സാമൂഹിക പരിസ്ഥിതി പ്രവർത്തകയുമായിരുന്ന സുഗതകുമാരി ടീച്ചറിന്റെ നവതി ആഘോഷത്തിന്റെ കറുകച്ചാൽ സബ് ജില്ലാതല ഉദ്ഘാടനം ഇവിടെ നിർവഹി നിർവഹിച്ചിരിക്കുകയാണല്ലോ.